ഇന്ന് നമ്മൾ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള നിയമങ്ങൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് നമ്മളിന്ന് ചോദിച്ചിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുക്കപ്പെട്ട ആ പ്രതികരണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഡ്രൈവിംഗ് ചെയ്യണമെങ്കിൽ ലൈസൻസ് നിർബന്ധമാണ്. ഈ ലൈസൻസ് വെട്ടി കുറച്ചാൽ എങ്ങനെയാണ് ഇവര് ഡ്രൈവിംഗ് ചെയ്ത് പോവുക? ഇങ്ങനെയാണെങ്കിൽ യുവാക്കൾ ലൈസൻസ് ഇല്ലാതെ, ഇനി ഉള്ള തലമുറകൾ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കേണ്ടി വരും. അത് അതിലും വലിയ അപകടമാണ്. അതുകൊണ്ട് ഈ ഒരു പിന്നെ നിയമം പിന്നെ മാറ്റിമറിക്കണം, അത് പുനഃപരിശോധിക്കണം. എന്നിട്ട് ലൈസൻസ് അത് എല്ലാവർക്കും, വണ്ടി ഓടിക്കാൻ അറിയാവുന്ന എല്ലാ ആളുകൾക്കും ലൈസൻസ് കിട്ടണം. അല്ലാതെ നൂറിൽ നാൽപ്പത് ശതമാനം ആളുകൾക്ക് മാത്രം ലൈസൻസും ബാക്കിയുള്ള ശതമാനം വരുന്ന ആളുകൾക്ക് ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞത് അത് വളരെ ബുദ്ധിമുട്ടാണ്. അതിൽ ജനങ്ങൾ അങ്ങേയറ്റം ബുദ്ധിമുട്ടാവും. അതിനോട് നമ്മൾ പ്രതിഷേധിക്കുന്നു.
ഡ്രൈവിംഗ് ലൈസൻസ് വെട്ടിക്കുറച്ചത് ജനങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലും മറ്റും പോകുന്നതിന് വേണ്ടിയിട്ട് സമയബന്ധിതമായിട്ടാണ് ഓരോരുത്തരും ലൈസൻസിന് അപേക്ഷിക്കാറുള്ളത്. അപ്പോൾ അവരുടെ വിസയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ക്യാൻസൽ ആകുകയാണ് ഇതുമൂലം. ആളുകൾ ആളുകളെ അടുത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുള്ള പിന്നെ അപേക്ഷ കൂടി അതാത് തീയതിക്ക് മാറ്റിവെക്കുന്ന ഈ ഒരു പ്രവണതയിൽ ശക്തമായിട്ട് പ്രതികരിക്കുകയാണ് ഞാൻ.
ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ജീവിക്കുന്നുണ്ട് സംസ്ഥാനത്ത്. ഒരാൾ ഡ്രൈവിംഗിന് അപേക്ഷ കൊടുത്ത് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടിപ്പോരണമെങ്കിൽ വളരെയധികം കാലതാമസം നേരിടുന്നു എന്ന് മാത്രമല്ല, ആദ്യത്തെ ചാൻസിൽ അവർക്ക് അവസരം നഷ്ടപ്പെട്ട് രണ്ടാമത് വീണ്ടും ടെസ്റ്റ് എഴുതി അവർക്ക് വീണ്ടും പണം ചെലവാക്കി വീണ്ടും ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി കാത്തിരിക്കേണ്ട ഒരു ഗതികേടിലാണ് സംസ്ഥാനം. ഈ തുക്കളക്ക് പരിഷ്കാരം അടിയന്തരമായിട്ട് സംസ്ഥാന ഗവൺമെന്റും ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും അവസാനിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് വിപത്തുകൾ ഇത് കാരണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സാധാരണക്കാരായ സ്ത്രീകളുണ്ടാവും, അവർക്കൊക്കെ വിദ്യാഭ്യാസം ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ ഇത്രാം ക്ലാസ് വരെ പഠിച്ചാൽ മാത്രമേ ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ മക്കളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒന്ന് സ്കൂളിൽ കൊണ്ടുപോയാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും മക്കളുമായിട്ടൊക്കെ പോകേണ്ടി വരുമ്പോൾ ഈ സാധാരണക്കാരായ വീട്ടമ്മമാർ ഈ വലിയ വിദ്യാഭ്യാസത്തിന്റെ പേര് പറഞ്ഞ് ഈ ലൈസൻസ് കൊടുക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അത് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് അത് ഒട്ടും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതൊരു സാധാരണക്കാരായ സ്ത്രീകൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ ഒരേ ഇതൊക്കെ പറയുന്നത്. അത് നല്ല കാര്യമല്ലേ അവർ പറയുന്നത്. ലൈസൻസ്, ഞാനിപ്പോൾ ക്ലാസ് കൂടിയിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ലൈസൻസ് എടുക്കണമെങ്കിൽ ക്ലാസ് കൂടണം, എന്നാലേ ലൈസൻസ് കിട്ടുള്ളൂ. അത് ലൈസൻസ് എടുത്തേക്കണ ആൾക്കാരും ഇപ്പോൾ വന്നേക്കണ ക്ലാസ് കൂടുന്നത് ഏറ്റവും നല്ലതായിരിക്കുള്ളൂ. മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മ നമ്മുടെ ഈ സിഗ്നലുകളൊക്കെ ശ്രദ്ധിക്കണം. അതെല്ലാം നല്ല കാര്യങ്ങളാണ്. അതൊക്കെ നമ്മുടെ ഇപ്പോൾ റോഡ് കൂടണില്ലല്ലോ, എല്ലാ ദിവസവും ഒരേ വാഹനങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ റോഡ് സുരക്ഷ പഠിക്കണത് എപ്പോഴും നല്ലതാണത്. എനിക്ക് നല്ല കാര്യമായിട്ടാണ് തോന്നണത്.